ഹായ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തെ രൂപീകരിക്കുന്നതിൽ വളരെ നിർണായകമായി പങ്കുവഹിക്കുന്ന നമ്മുടെ തന്നെ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. അതാണ് നമ്മുടെ സെൽഫ് ഇമേജ് എന്നത്. സെൽഫ് ഇമേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു പിക്ചറാണ്. നമ്മൾ നമ്മെ നോക്കിക്കാണുന്ന ഒരു രീതിയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ഒരാളെ നോക്കിക്കാണുമല്ലോ, ഇയാൾ നല്ല കഴിവുള്ള ആളാണ്, നല്ല കാലിബറുള്ള ആളാണ്, ഇയാൾ നല്ല നന്മയുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെ നോക്കിക്കാണാറില്ലേ? അതുപോലെ സ്വയം നമ്മൾ നമ്മളെ തന്നെയും നിരന്തരം നോക്കിക്കാണുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇവിടെ നമ്മൾ മറ്റൊരാളെ നോക്കിക്കാണുന്നത് അയാളുടെ ഇതുവരെയുള്ള ജീവിതത്തിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഒരാൾ ഏറ്റെടുക്കുന്ന കാര്യം നന്നായി നടപ്പിലാക്കുന്നതും വിജയിക്കുന്നതും, ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്നതും ഭയമില്ലാതെ പല കാര്യങ്ങളും നേരിടാൻ തയ്യാറാകുന്നതുമൊക്കെ അയാളെ കാര്യക്ഷമതയുള്ള, സ്ഥിരതയുള്ള, ധൈര്യമുള്ള ഒരാളായി നോക്കിക്കാണുവാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഇനി ഇവയ്ക്കൊക്കെ വിപരീതമായാണ് അയാളുടെ സ്ഥിരം പ്രകടനമെങ്കിലോ, ആ രീതിയിൽ നെഗറ്റീവായി അയാളെ നോക്കിക്കാണാനും വിലയിരുത്താനുമായിരിക്കും നമ്മൾ ശ്രമിക്കുക. ഇങ്ങനെ മറ്റൊരാളെ നോക്കിക്കണ്ട് അളക്കുന്നത് പോലെ നമ്മൾ നമ്മളറിയാതെ നമ്മെ തന്നെ സ്വയം അളന്ന് വിലയിരുത്തുന്നുണ്ട്. ആ അളവിനെയാണ് സെൽഫ് ഇമേജ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളറിയാതെ നമ്മൾ നമ്മളെ തന്നെ അളന്ന് വിലയിരുത്തി ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു ഇമേജ്, സെൽഫ് ഇമേജ്. ഈ സെൽഫ് ഇമേജിനെ സാധാരണ നമ്മുടെ കണ്ണിലെ ഐ ഗ്ലാസ്സിലെ ലെൻസിനോട് ഉപമിക്കാറുണ്ട്. കണ്ണിൽ വെച്ച് നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുവാൻ ഉപയോഗിക്കുന്ന ഒരു ലെൻസ്. ഈ ഐ ഗ്ലാസ്സിലെ ലെൻസിന് പലപ്പോഴും പവർ ഉണ്ടാകാറുണ്ട്. ഈ സെൽഫ് ഇമേജ് എന്ന് പറയുന്ന ഈ ലെൻസിലെ പവർ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാമെന്നുള്ളതാണ്. ഈ ലെൻസിൻ്റെ പവർ നമ്മൾ സ്വയം കൂട്ടിയിട്ട് അതിലൂടെ നോക്കിയാൽ അതിൽ കാണുന്നതെന്തും മികച്ചതായി ഉയർന്നു വരും. ആ ലെൻസിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെയാണ് നോക്കിക്കാണുന്നതെങ്കിൽ നമ്മുടെ ജീവിതം മെല്ലെ ഉയരുവാൻ തുടങ്ങും, മികച്ചതായി വരുവാൻ തുടങ്ങും. അതേസമയം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സെൽഫ് ഇമേജ് എന്ന ആ ലെൻസിൻ്റെ പവർ കുറച്ചിട്ടാണ് നോക്കുന്നതെങ്കിൽ അപ്പോൾ ജീവിതം താഴേക്ക് പോവുകയോ അല്ലെങ്കിൽ താഴ്ന്ന നിലവാരത്തിൽ തുടരുകയോ ചെയ്യും. അതുകൊണ്ട് തന്നെ സെൽഫ് ഇമേജിനെ ജീവിതം നിർമ്മിക്കുന്ന ഒരു നിശബ്ദ ആർക്കിടെക്റ്റ്, ഒരു വാസ്തുശില്പിയായാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ചിന്തകൾ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുകയും ഉപബോധ മനസ്സ് ആ ചിന്തകൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ the law of attraction മുഖേന നമ്മുടെ ജീവിതത്തിൽ സംഭവങ്ങളായും സാഹചര്യങ്ങളുമായുമൊക്കെ സൃഷ്ടിക്കുന്നതാണ് രീതി. പക്ഷേ ഉപബോധ മനസ്സ് ചിന്തകളെ അതുപോലെ അങ്ങ് ആകർഷിപ്പിച്ച് നടപ്പിലാക്കുകയല്ല ചെയ്യുന്നത്. അതിനു മുമ്പ് അത് നമ്മുടെ ഉള്ളിലെ നമ്മുടെ സെൽഫ് ഇമേജുമായൊന്ന് കൺസൾട്ട് ചെയ്യുന്നുണ്ട്, സെൽഫ് ഇമേജിനാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ മാത്രമല്ല, നമ്മുടെ ആഗ്രഹം മാത്രമല്ല, നമ്മുടെ സെൽഫ് ഇമേജും നമ്മുടെ ആഗ്രഹങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നമ്മുടെ സ്വപ്നങ്ങളുടെ മാനിഫെസ്റ്റേഷനെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. അതാണ് ചിലർ മോട്ടിവേഷണൽ വീഡിയോസിൽ നിന്നോ പുസ്തകങ്ങളിൽ നിന്നോ ലഭിക്കുന്ന ആവേശത്തിൻ്റെ പുറത്ത് വലിയ സ്വപ്നങ്ങൾ കാണുകയും എന്നാൽ അത് നേടുന്നത് അപൂർവമായി മാറുകയും ചെയ്യുന്നത്. കാരണം ഉയർന്ന സ്വപ്നങ്ങൾ കാണുമ്പോൾ തന്നെ തനിക്കതിനൊന്നും അർഹതയില്ല എന്നൊരു ഫീലിംഗ് ഉള്ളിൻ്റെ ഉള്ളിൽ അവരറിയാതെ രൂപപ്പെടുന്നതിൽ അവരുടെ സെൽഫ് ഇമേജ് കാരണമായി മാറുന്നു. അത് ഈ പറഞ്ഞതുപോലെ ഉപബോധ മനസ്സിനെയും അതിനെ തുടർന്നുള്ള മാനിഫെസ്റ്റേഷനെയും നെഗറ്റീവായി ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉയർന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സെൽഫ് ഇമേജ് എന്ന ലെൻസിൻ്റെ പവർ കൂട്ടിയെടുക്കുവാനും പരിശ്രമിക്കണം. അതെങ്ങനെയാണ് കൂട്ടുന്നത്? സിമ്പിളാണ്. നമ്മൾ നമ്മെ നോക്കിക്കാണുന്നത് നല്ല മനക്കരുത്തുള്ള, ഏത് വെല്ലുവിളികളെയും നേരിടുവാൻ കഴിവുള്ള ഒരാളായാണെങ്കിൽ അത് നമ്മുടെ സെൽഫ് ഇമേജിൻ്റെ പവർ കൂട്ടുകയാണ്. ഇനി നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരുപാട് പരിമിതികളുള്ള, മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും തിരിച്ചടികളുടെയും പരാജയങ്ങളുടെയും അടിസ്ഥാനത്തിൽ കഴിവ് കുറഞ്ഞ ഒരാളായാണെങ്കിൽ ഉറപ്പിച്ചോളൂ, നമ്മൾ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുവാൻ ഉപയോഗിക്കുന്ന സെൽഫ് ഇമേജിൻ്റെ പവറും കുറയുന്നുണ്ട്. സെൽഫ് ഇമേജിൻ്റെ പവർ കുറഞ്ഞാൽ തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തെയും സ്വാധീനിക്കും. നമ്മളെപ്പോഴാണോ നമ്മളെ തന്നെ കഴിവുള്ളവരും വിജയികളും നല്ലൊരു ജീവിതത്തിന് അർഹതയുള്ളവരുമെന്ന് സ്വയം നോക്കിക്കാണുന്നത്, അപ്പോൾ മുതൽ നമ്മുടെ ജീവിതം മാറാൻ തുടങ്ങും. ആ മാറ്റം ആരംഭിക്കുന്നത് വളരെ ലളിതമായ ഒരു തീരുമാനത്തിലൂടെയാണ്. നമ്മുടെ കഴിവിൽ വിശ്വസിക്കുക എന്ന തീരുമാനത്തിലൂടെ. എത്ര ചെറുതാണെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നേടിയിട്ടുള്ള വിജയങ്ങളും നേട്ടങ്ങളും ഓർത്തെടുക്കുകയും അവ ലഭിച്ചപ്പോഴുണ്ടായ ഫീലിങ്ങിലേക്ക് മനസ്സുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവയെ വിജയത്തിനും വളർച്ചയ്ക്കും നിങ്ങൾ പ്രാപ്തരാണെന്നതിൻ്റെ തെളിവായി കണ്ടുകൊണ്ട് മനസ്സാ സന്തോഷിക്കുകയും ചെയ്യുക. സ്വയം ഒരു തോൽവിയാണ് എന്നുള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ഇമേജാണ് നല്ലതൊന്നും തനിക്ക് പറഞ്ഞിട്ടില്ല എന്നതുപോലുള്ള ഡയലോഗുകൾ അറിയാതെ പറഞ്ഞു പോകുന്നതിന് കാരണമായി മാറുന്നത്. തോൽവി, പരാജയം തുടങ്ങിയ വാക്കുകളൊക്കെ നമ്മുടെ വൊക്കാബുലറിയിൽ നിന്ന് തന്നെ മാറ്റണം. ഞാനെന്നാൽ വിജയമാണ്, ഞാൻ തൊട്ടാൽ പൊന്നാണ്, എനിക്ക് എന്തിനും കഴിയും, ഞാൻ വിചാരിച്ച എന്തും സാധിക്കും, ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ എനിക്ക് കഴിയും എന്നൊക്കെയുള്ള അഫർമേഷൻസ് നിരന്തരമായി സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നമ്മുടെ പവർ കുറഞ്ഞ സെൽഫ് ഇമേജിനെ ഇമ്പ്രൂവ് ചെയ്തിട്ട് വളരെ പവർഫുള്ളായ ഒന്നാക്കി മാറ്റും. അത് നമ്മുടെ ഭാവിയെയും മനോഹരമാക്കി മാറ്റിയെടുക്കും. ഇതിനെല്ലാം ഉപരിയായി നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ യൂണിവേഴ്സൽ പവറിനെ, മഹാപ്രപഞ്ചത്തിൻ്റെ ശക്തിയെ നമ്മൾ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്താൽ പിന്നെ ഒരിക്കലും നമ്മൾ നമ്മെ സ്വയം താഴ്ത്തി കാണില്ല എന്നുള്ളതാണ്. അതുതന്നെയായിരിക്കും ഏറ്റവും എളുപ്പമുള്ള മാർഗവും. എല്ലാവർക്കും അതിന് കഴിയട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you so much for watching my video. Thank you everyone. Thank you.